അപ്പം മക്കളെ, മുത്തശ്ശിയുടെ എന്നത്തെ ശാപ്പാടിൻ്റെ വിഭവങ്ങളൊക്കെ കാണണ്ടേ?
എന്താ
ചോറ്, രസകാളൻ, പപ്പടം,
ചിരങ്ങയും കൊണ്ട് പച്ച മസാലക്കറി, കായത്തോലും മമ്പയറും ഉപ്പേരി, ചമ്മന്തിപ്പൊടി, ഉണക്കി വെച്ച മാങ്ങയും കൊണ്ട് ഉലുവ മാങ്ങാക്കറി ഉണ്ടാക്കിയത്, നേന്ത്രപ്പഴം വേവിച്ചത്.
അപ്പോൾ ദാ നീ കായത്തോലോണ്ട് ഉപ്പേരിയാണ്. അപ്പോൾ കുറച്ച് ശർക്കരപ്പേരിയുടെ ഓർഡർ ഉണ്ട്, മറ്റേ വറുത്തപ്പേരിയുടെ ഓർഡർ ഉണ്ട്, നാല് കെട്ടില്ലേ അതിൻ്റെ ഓർഡർ ഉണ്ട്.
ആ ആ
അപ്പോൾ അതിനൊക്കെ കായ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തോലുകൊണ്ടിന്ന് ഉപ്പേരിയൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ വെള്ളപ്പയർ വേവിച്ച് രണ്ട് തരത്തിലും വെക്കാം. കായ മാത്രം തോരൻ പോലെ വെക്കാം, നാളികേരം പച്ചമുളക് മുറിച്ചിട്ടിട്ട്. ഇപ്പം ഇന്ന് ഇവിടെ ചെയ്യണത് വെള്ളപ്പയറും കായ തോലും കൂടിയാണ്, രണ്ടും കൂടിയാണ്. അപ്പോൾ ഇത് ചെറുതാക്കി നുറുക്കുകയാണ് കേട്ടോ ആദ്യം.
അതെ അതെ.
ഈ നുറുക്കലിലാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ആ.
ആ ഇത് നുറുക്കാൻ ആരാ പഠിപ്പിച്ചറിയോ മുത്തശ്ശീനെ?
ആരാ?
അച്ഛൻ. എൻ്റെ അച്ഛൻ.
ആ.
അപ്പം എന്താ വെച്ചാൽ ചെറിയ ഒരു പേനക്കത്തി ഉണ്ടായിരുന്നു, നല്ല മൂർച്ച, അതാർക്കും തരൂല്ല.
ആ
മടക്കാൻ നൂർത്താൻ പറ്റണ മടക്കി നൂർത്തണ ഒരു പേനക്കത്തി പറയും.
ആ.
എന്നിട്ട് അതിന് താക്കോലും കൂട്ടും ഉണ്ടാവും. എൻ്റെ മുത്തശ്ശൻ എവിടെ നടന്നു പോയെങ്കിലും എങ്കിലും ശബ്ദം കേൾക്കാം. അങ്ങനെ ഒരു ഉഷാറ്. അതുകൊണ്ടാണ് നുറുക്കുക, അത് ആർക്കും തരില്ല. ഞങ്ങൾ എപ്പോഴെങ്കിലും എടുത്താലും പറയും, ആ അത് ഇട്ടുള്ള കളി വേണ്ട, അത് നമ്മളാരും തൊടണ്ട പറയും.
ആ.
അപ്പം അന്ന് പഠിച്ചതാണ് ചെറുതാക്കി. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു മൂർച്ചയുള്ള തോട്ടക്കര കത്തി പറയുന്നത് പാലക്കാട് ഭാഗത്തുനിന്ന്.
ആ.
അപ്പം നമ്മളിന്നേ ചെരങ്ങ വെച്ചിട്ട്, ചെരങ്ങ, ചെരക്ക, ചുരക്ക എന്നൊക്കെ കേൾക്കലുണ്ട് എല്ലായിടത്തും കേട്ടോ. അത് വെച്ചിട്ട് നമ്മളിന്ന് ഇതാ ഇതാണ് സംഭവം. ഇതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ നല്ല ഗ്രീൻ കളറായിട്ടുള്ള നല്ലൊരു മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. എവിടെ? ആ ചാടി. നല്ലൊരു മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് കാണിക്കാം. നല്ല പച്ച കളറാവും കേട്ടോ മസാലക്കറി. അപ്പം ഇതാദ്യം ഒന്ന് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടറ്റോ, ക്യാരറ്റ്, കുറച്ച് ചെരങ്ങ, ഒരു പകുതിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോർമലി ഇങ്ങനെ വറുത്ത് അരച്ച മസാലക്കറിയല്ലേ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാവുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കളർഫുള്ളായിട്ട് പച്ച കളറിലാകുമ്പോൾ കാണി കാണിക്കാനല്ല സോറി കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് ഇനി ഗ്യാസ് കത്തിക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വെക്കട്ടെ കേട്ടോ.
പിന്നെ നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിക്കുക. ഓക്കെ, മുത്തശ്ശി രണ്ട് വിസിൽ മതിയാവോ?
ആ മതി മതി.
രണ്ട് വിസിൽ വെക്കുന്നുണ്ട്, കാരണം പൊട്ടറ്റോ ഒക്കെ ഉള്ളതുകൊണ്ടേ. ഓക്കെ, ഇതാവുമ്പോഴേക്കും നമുക്കിനി മുത്തശ്ശിയുടെ കായത്തോല് നുറുക്കണത് കഴിയാനായി. അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് മോരൊഴിച്ച് കൂട്ടാൻ വെക്കാനുണ്ട്.
രസകാളൻ.
രസകാളൻ.
അപ്പം ഇന്ന് രസകാളനാട്ടോ വയ്ക്കണത്.
ആ.
അപ്പോൾ അതിലെന്താ വെച്ചാൽ ഒരുവിധം എല്ലാ കഷ്ണങ്ങളൊക്കെ ഉപയോഗിക്കേ. ചേന, മത്തൻ, കായ, പിന്നെ ഇളവൻ, അങ്ങനെയാണ് വെക്കാനത് കേട്ടോ.
ആ.
അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമാവും. എന്താ വെച്ചാൽ നല്ല കൊഴുപ്പും കിട്ടും. അതിന് മറ്റു ചിലരുണ്ട് ചേനയും കായും മാത്രം മോരൊഴിച്ച് വെക്കുന്നതുണ്ട്. പിന്നെ ഈ നാടൻ ചേമ്പുണ്ടാവില്ലേ, അത് എന്തൊരു സ്വാദാ വെച്ചാൽ ഇപ്പോൾ നാടൻ ചേമ്പ് അങ്ങനെ കിട്ടാനില്ല. അതിന് മോരൊഴിച്ച് വെച്ചാൽ വേറെ പ്രത്യേക ടേസ്റ്റാട്ടോ.
ആ ആ.
അപ്പോൾ മുത്തശ്ശി ഇത് നുറുക്കി കഴിഞ്ഞിട്ടില്ല.
അതെ, നുറുക്കിക്കോളൂ നുറുക്കിക്കോളൂ.
അതെ, കായത്തോലേ ഇങ്ങനെ നുറുക്കി ഉപ്പേരിക്കുമ്പോൾ നമ്മൾ വേളിയൊക്കെ ഉണ്ടാവില്ലേ, വേളിയുടെ തലേദിവസം നമുക്ക് അരിയൂണ പറഞ്ഞ ചടങ്ങുണ്ടല്ലോ.
ആ. ആ ആ. ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിനൊരുവിധം എല്ലാവരും വരും. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഗംഭീര സദ്യ ഉണ്ടാവും.
ആ.
പിന്നെ ചിലവർ പോകും, അത്യാവശ്യം ആൾക്കാരൊക്കെ നമ്മളെ വീട്ടിൽ നിൽക്കുകയും ചെയ്യും. വീട്ടിൽ ഇല്ലത്ത് നിൽക്കും കേട്ടോ.
ആ ആ. അതെ.
അപ്പോൾ പിറ്റേ അന്ന് രാത്രി ഭക്ഷണത്തിന് എന്താ ഉപ്പേരി ആരും ചോദിക്കണ്ട. കായത്തോലോണ്ട് ഉപ്പേരി വെക്കും, അല്ലെങ്കിൽ കായത്തോലും പയറും കൂടി വെള്ളപ്പയറും കൂടി ഉപ്പേരി വെക്കും. അപ്പോൾ അത് നിർബന്ധമുള്ള കാര്യം പോലെയാണ്.
ആ ആ.
വേറെ ഇടയ്ക്കും പോകണ്ടല്ലോ, ഇഷ്ടംപോലെ രാവിലെ ഉച്ചക്കനെ നുറുക്കി തുടങ്ങാലോ. അപ്പോൾ ഇഷ്ടംപോലെ എല്ലാവർക്കും കഴിക്കും ചെയ്യുക.
അതെ.
അങ്ങനെയാണ് അന്നത്തെ തലേ വേളിയുടെ തലേ ദിവസത്തെ രാത്രിയത്തെ ഊണിൻ്റെ ഭക്ഷണം.
ആ.
കുട്ടു, നമുക്കിനി മസാലക്കറിക്ക് വേണ്ടിയിട്ട് നാളികേരം വറുത്തരയ്ക്കാനുണ്ട്.
ആ. ആ.
അപ്പൊ ഇത് മോരൊഴിച്ച കൂട്ടാൻ, I mean രസകാളനും കൂടെ വേണ്ടിയിട്ടുള്ളതായോണ്ടേ കുറച്ച് നാളികേരം എടുക്കണുള്ളൂ കേട്ടോ. ഉം, മതിയാവും അല്ലേ?
ഉം.
നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറുക്കണം. അതിലേക്ക് കുറച്ചും കൂടെ പൊടികളും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്, അത് ചെയ്യണം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലി ഇട്ട് കൊടുക്കാം. ഉം. മുഴുവനേ ഉള്ള മല്ലിയാണ് കേട്ടോ. ഈ കുറച്ച് ജീരകം, പെരുംജീരകം ഇതെല്ലാം വേണം. നമ്മൾ നോർമൽ മസാലക്കറിക്ക് നമ്മൾ ചെയ്യാറില്ലേ അതേപോലെ തന്നെയാണ്, പക്ഷെ ഇത് കുറച്ച് ഗ്രീൻ ആയിട്ടാണ് ഉണ്ടാവുകയെന്നേ ഉള്ളൂ. പെരുംജീരകം ഇട്ടു കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം വറുത്തെടുക്കണം. നമ്മളിതിൽ മുളക് പൊടി ചേർക്കണില്ല, അതാണ് ഈ മസാലക്കറിയുടെ പ്രത്യേകത. വറ്റൽ മുളകോ മുളക് പൊടിയോ ഒന്നും ചേർക്കണില്ല, പച്ചമുളക് മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പൊ അതിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് ഇടാം. നമ്മളിപ്പോ ഒരു ഒരു അഞ്ചെട്ട് കുരുമുളക് കൂടെ ഇടാന്ന് വെച്ചിട്ടാണ്. ഇതാ നല്ല ഫ്രഷ് കുരുമുളക് ഇവിടുത്തെ, അപ്പൊ അതന്നെ ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറെണ്ണം മതി കേട്ടോ.
ഇനി നല്ലോണം നമ്മൾ എണ്ണ ഇല്ലാതെ കേട്ടോ വറക്കണത്. ഇനി നല്ലോണം ഇതൊന്ന് ചോത്ത് വരട്ടെ. ചുവപ്പ് നിറാവുമ്പോൾ നമ്മൾ സാധാരണ വറക്കണ ആ ഒരു പാകം എണ്ണ കേട്ടോ ഇതിനും. നമ്മൾ ഗ്രീൻ മസാലയാണ് കിട്ടൂ, ഗ്രീൻ ചെരങ്ങിയ മസാല.
ആ ഗ്രീൻ ചെറിയ മസാല.
അതെ, അതിലേക്കുള്ള
ചിരങ്ങാന്ന് പറയും നമ്മളവിടെ, ചൊരക്കാന്ന്.
ചൊരക്കാന്നും ഒക്കെ പറയും കേട്ടോ.
അതെ,
നമ്മൾ ഫോട്ടോ ഞാനിപ്പോൾ അരിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ എന്താണ് ചെരങ്ങ എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കണത്.
നമ്മൾ പകുതി എടുത്തതിന്റെ ബാക്കി കാണിക്കാം.
അതെ, പിന്നെ ഇതാ ഇത് റെഡിയായി കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ കുറച്ച് പ്രത്യേകതകളുണ്ട്, അതപ്പോൾ കാണിക്കാം.
ഇതാണ് കേട്ടോ നമ്മളവിടെ തന്നെ ചിരങ്ങാന്നാ പറയാ, ചൊരക്കാന്ന് പറയണവരുണ്ട്.
ആ
ഇതിന്റെ പകുതിയാണ് നമ്മൾ എടുത്തത്, വലുതായിരുന്നു. അപ്പൊ അതാ പകുതി എടുത്തു, അതിന്റെ ബാക്കി കേട്ടോ അത്.
ആ
ഇതുകൊണ്ടാണ് നമ്മളിന്ന് മസാലക്കറി ഉണ്ടാക്കണത്.
അതെ മുത്തശ്ശി.
അപ്പോൾ കുട്ടുവോ കായത്തോലൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പം ഇനി ഇതൊന്ന് കഴുകി വരട്ടെ കേട്ടോ.
ആ ആ ആ കഴുകുക കഴുകുക.
കഴുകാം.
അപ്പൊ നമ്മൾ മസാലയ്ക്കുള്ളതൊക്കെ അരച്ചെടുക്കുകയാണ് കേട്ടോ.
ഉം.
പുതിനയുടെ ഇല ഉണ്ട്, പിന്നെ മല്ലിച്ചപ്പ്, രണ്ട് പച്ചമുളകും.
എല്ലാം പച്ചയല്ലേ അമ്മ അധികം?
അതെ അതെ, പച്ച കളറാണ് കൂടുതൽ ഉണ്ടാവുക.
ആ
പിന്നെ പട്ടയും ഗ്രാമ്പും ഇതെല്ലാം കൂടെ നമുക്കിതിൽ അരച്ചെടുക്കാം. നമ്മൾ നാളികേരൊക്കെ ഇപ്പം നേരത്തെ വറുത്തെടുത്താണല്ലോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ കടായി വെക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പണികളും കൂടെ ഉണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ.
അതെ.
ആ കഷ്ണമൊക്കെ വേവിച്ചെടുത്തു. ഇത് അരച്ചു, ഒക്കെ റെഡിയായി. കുറച്ചും കൂടെ ഫ്രഷ് പുതിനയിലാണെന്ന് വെച്ചാൽ ഒന്നുകൂടെ പച്ച കളർ ഉണ്ടാവും. നമ്മളത് അത്ര ഫ്രഷ് അല്ല, അതുകൊണ്ടാണേ.
ആ ആ ആ ആ
ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം വെളിച്ചെണ്ണയിൽ.
ആ
വെളിച്ചെണ്ണ ഒഴിക്കുക, ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പേസ്റ്റായി അരച്ചതാട്ടോ.
ആ
നമുക്കൊന്ന് വഴറ്റാം. പച്ചമുളക് നല്ല സ്മെല്ലില്ലേ?
ആ ഉണ്ട്.
വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതച്ചൊന്ന് ഇതാക്കിയപ്പോൾ തന്നെ ഒരു മസാലയുടെ ഒരു ശരിക്കൊരു വാസന വന്നു അല്ലേ?
ആ ആ
മുത്തശ്ശിക്ക് ഈ മസാലക്കറി വലിയ ഇഷ്ടമില്ല,
ആ ആ
വെളുത്തുള്ളി ഇട്ടോണ്ടേ. ഇനി കുറച്ച് ഗരം മസാലപ്പൊടി ഇടാം. നമുക്ക് അരച്ചത് ചേർക്കാം.
ഇനി നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ മസാലക്കറി റെഡിയായി കേട്ടോ. ഇതാ പച്ച കളർ. ഗ്യാസ് ഓഫ് ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആ, എന്നാ മുത്തശ്ശി മുത്തശ്ശി കയ്യില്
മുത്തശ്ശിയുടെ കയ്യിലെന്താ പറയുക? ഇരിക്കണു.
ആ പെട്ടെന്ന് തന്നെ മ- മരത്തോല് മാതിരിയൊക്കെ ഉണ്ട്.
ആ ഇതെന്താ അറിയോ,
എന്താ?
അമ്മ പറയും
മുത്തശ്ശി ഉണക്കി ഉണക്കി വെച്ച മാങ്ങയാണ്.
ആ
നല്ല വെയിലുള്ള സമയത്തേ
ആ
ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണക്കി
നല്ല പച്ച, അതെ നല്ല പുളിയുള്ള പച്ച മാങ്ങ കിട്ടിയായിരുന്നു. അപ്പൊ മുത്തശ്ശി അതൊക്കെ കഴുകി.
അത് ഉപ്പിട്ടിട്ടേ കുറച്ച് നേരം ഇങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ ഉപ്പിട്ടിട്ട് വെക്കുക. ലേശം പീ അങ്ങനെ തിരുമ്പി വെക്കുക.
ആ
എന്നിട്ട് പിന്നെ അത് വെയിലത്തിടുക. അങ്ങനെ നല്ലോണം കലകലാന്നാവണ വരെ പിന്നെ നമ്മൾ കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടാക്കില്ലേ
ആ അതേപോലെ
ആ ആ ആ
ആ മാതിരി പിന്നെ ഇന്ന് ഇങ്ങോട്ട് ഇടുക, പിന്നെ പിറ്റേ ദിവസം ഇനി വെയിലത്തിടുക, പിന്നെ അങ്ങോട്ട് എടുത്തേക്കുക.
വെയിലിന് വെക്കുക.
അങ്ങനെ ഒരു നാലഞ്ച് അഞ്ചാറ് ദിവസം കൊണ്ടായതാണ് ഇങ്ങനെ. അപ്പോൾ അത് വേണമെങ്കിൽ ഒരു കൊല്ലം വരെ ഒരു കേടും വരില്ല.
ആ
അപ്പോൾ നമുക്കേ മാങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ കടുമാങ്ങ പോലത്തെ കൂട്ടണമെങ്കിൽ അത് ചെയ്യുക, ഉലുവ മാങ്ങയാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യുക. പിന്നെ ചിലവരില്ലേ പിന്നെ മിക്സഡ് അച്ചാറെന്ന് പറയില്ലേ ചിലവര്, അങ്ങനെയൊക്കെ നെല്ലിക്ക വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഒരു വിഭവം ഉണ്ടാക്കാം.
ആ ആ ആ
അപ്പോൾ ഏത് വേണമെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാം.
ആ
അപ്പോൾ അത് കുറച്ച് നേരം കുതിർത്തി വെക്കട്ടെ.
കുതിർത്തി വെക്കാം.
എന്നിട്ട് വേണം ഇതിന് മുളക് പൊടി ഉലുവപ്പൊടിയൊക്കെ കൂട്ടി ശരിയാക്കാം.
ആ, കുതിർത്തി വെച്ചോളൂ.
ഉണ്ടോ, നല്ല ഉണങ്ങിയിട്ടുള്ള മാങ്ങയുണ്ടോ?
ആ,
കളറെല്ലാം മാങ്ങ തോന്നില്ല അല്ലേ?
അതെ അതെ, അത്രയും ഉണങ്ങി കൊട്ട പോലെയുണ്ട്.
ഇല്ല.
മതിയാവൂലമ്മേ, ഇതും കൂടിയും പോരെ.
ആ മതി മതി, ആ മതി മതി.
അപ്പം ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നല്ല മയം വരും. ഇനി കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നോട്ടെ, അപ്പോഴേക്കും നല്ല മയം വരും.
ആ,
ഇവിടെ അടച്ചു വെക്കാം നമുക്ക്.
നേരത്തെ ഉപ്പേരിന്റെ പണി നോക്കാം അല്ലേ അമ്മേ?
ഇനി ഉപ്പേരിയുടെ പണി നോക്കാം.
ആ,
കിട്ടോ?
ഉം.
ഈ കായത്തോലുണ്ടല്ലോ, മുത്തശ്ശി നുറുക്കി നോക്കൂ, എത്ര ചെറുതാക്കിയിട്ടാ, എത്ര കണ്ട് ചെറുതാക്കണോ അത്രയും ടേസ്റ്റാണ് കായത്തോലിന്.
ആ. അതെ. ആ ആ
അപ്പം നമുക്ക് അടുത്ത് മമ്പയർ വേവിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ.
കായത്തോലൊക്കെ ഒരുവിധം വെന്തു.
ആയിക്കോട്ടെ. നാളികേരം ഇടണല്ലേ അമ്മേ?
ആ, കുറച്ച് നാളികേരം ഇടാം.
ആ.
ഇടാനും നിർബന്ധമൊന്നുമില്ല കേട്ടോ, എന്നാലും ഇട്ടാ ഒരു ടേസ്റ്റ് വേറെയാണ്.
ഇല്ല അല്ലേ? ആ ആ.
ഇനി ഇതും കൂടെ ഇതിൽ നാളികേരം ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ കുറച്ച് ഇട്ടു എന്ന് മാത്രം.
ഇല്ല അല്ലേ? ആ ആ.
കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലൊന്ന് ഇളക്കുക. നമ്മളെ ഉപ്പേരി റെഡിയായി.
അതെ.
കായത്തോലും മമ്പയറും.
ഉപ്പേരിയൊക്കെ കഴിഞ്ഞ് രസകാളം വെക്കുകയാണ് കേട്ടോ.
അതെ.
അതിൻ്റെ കഷ്ണങ്ങളാണ് ഇതൊക്കെ.
ആ.
അപ്പോൾ ഇതിൽ എന്തൊക്കെയാന്ന് പറഞ്ഞു തരണ്ടേ?
ആ.
ചേന, പിന്നെ നേന്ത്രക്കായ, ഇളവൻ, മത്തൻ, ഇതൊക്കെയാണ് കേട്ടോ കഷ്ണങ്ങൾ.
അതെ.
ഇട്ട് കൊടുക്കട്ടെ.
അപ്പം ഇനി കുറച്ച് മുളക് പൊടി.
ആ.
നമ്മൾ കാളം വെക്കുകയാണെങ്കിൽ പിന്നെ ചുവന്ന മുളക് പൊടി ഉപയോഗിക്കില്ല, പച്ചമുളക് മാത്രമേ അരച്ച് കൂട്ടിയുള്ളൂ.
ആ.
പിന്നെ കുരുമുളക് ഉപയോഗിക്കുള്ളൂ. അത് കുരുമുളക് പൊടി ലേശം ഇട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പിട്ട് കൊടുക്കണ്ടേ.
ആ.
ഇനി വെള്ളം ഒഴിക്കണേ.
ആ. നമുക്ക് ഗ്യാസിലേക്കാം അല്ലേ? അടച്ചിട്ട് ഗ്യാസിലേക്ക്.
അടച്ചിട്ട് രണ്ട് കൂക്കൽ കൂക്കണം.
ആ.
എന്നുവെച്ചാൽ ചേനയൊക്കെ ഉണ്ടാകുമ്പോഴേ.
ആ.
അപ്പം നമുക്ക് ഗ്യാസ് കത്തിക്കാം.
അപ്പോൾ ഗ്യാസ് കത്തിക്കട്ടെ.
ആ.
അപ്പോൾ കഷ്ണമൊക്കെ നല്ലോണം വെന്തു കേട്ടോ.
അതെ, കുക്കർ നമ്മൾ മാറ്റിയില്ല മുത്തശ്ശി?
ആ, കുക്കറിന്ന് മാറ്റി.
ആ കുക്കറിന് മാറ്റി ഇനി മോരൊഴിച്ച് ഒന്ന് പതയണം,
ഒന്ന്
ആ.
വല്ലാതെ തിളയ്ക്കാൻ പാടില്ല.
തിളച്ചോട്ടെ അല്ലേ അമ്മ?
ആ.
ആ മോരൊഴിച്ചോളൂ,
ഒഴിച്ചോളൂ ഒഴിച്ചോളൂ.
മുഴുവൻ ഒഴിച്ചോളൂ.
വെള്ളം വേണോ?
മുഴുവൻ വേണം. എന്താ വെച്ചാൽ അധികം പുളിയില്ല, എന്നാലേ വൈകുന്നേരം ഉറങ്ങി ചെയ്താൽ.
അതെ. ആ ആ ഓക്കെ.
ആ, അപ്പോൾ വേണം.
ഒന്ന് തിളയ്ക്കട്ടെ.
ഒന്ന് തിളക്കട്ടെ അല്ലേ?
അപ്പം ഇനി നമ്മൾ രസകാളനിൽ കറിവേപ്പില ഇടുകയാണ്.
ആ.
മോരൊഴിച്ചിട്ടൊക്കെ തിളച്ച് വന്നു തുടങ്ങി, പതഞ്ഞു വന്നു.
അത് പതഞ്ഞു വന്നു.
അപ്പോൾ ഇനി അരച്ചത്
അതെ.
ഇനി അടുത്ത് അരച്ച കൂട്ടാ.
കൂട്ടുകയായി.
കൂട്ടോ, ഇങ്ങനെ കൂട്ടല്ലോ കൂട്ടോ.
ഉം. ഏ
മോരൊഴിച്ച് കഴിഞ്ഞാൽ നാളികേരം കൂട്ടി അങ്ങനെ അങ്ങോട്ട് തിളയ്ക്കാൻ പാടില്ല.
പാടില്ല.
ഇല്ല.
ജീരകം അരച്ച് കഴിഞ്ഞാൽ അങ്ങനെ അധികം തിളപ്പിക്കരുതെന്നാണ് പറയുക.
ആ.
അപ്പോൾ ഇനി സ്വാദ് വ്യത്യാസം വരും.
അതെ.
അപ്പോൾ പതഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ വാങ്ങി വയ്ക്കുക ചെയ്യുക.
ആ. ആ.
രസകാളൻ.
രസകാളൻ റെഡി. ഇതിൽ വറുത്തിടും അമ്മ?
വറുത്തിടും.
ആ, വറുത്തിടും.
വറുത്തിടൂല്ലേ?
വറുത്തിടും. പിന്നെ ഇത് കഴിഞ്ഞാൽ കുറച്ച് ഉലുവപ്പൊടി ഇടും.
ആ.
ഉലുവ വറുത്തിടല്ല, വറുത്തിടുന്നവരുണ്ട് കേട്ടോ.
ഉലുവ ചിലർ ഉലുവ വറുത്തിടും, നമ്മൾ പിന്നെ ഒന്നിച്ച് പൊടിച്ച് വെക്കും കുറച്ച്.
അതെ അതെ.
ആ ആ.
അപ്പോൾ പൊടി അങ്ങനെ എടുക്കുക.
ഇതാ കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇടാം. നമ്മളത് അപ്പുറത്ത് കടുകും ഇതൊക്കെ പൊട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
മുളകിട്ട് റെഡിയാക്കണേ.
അതെ,
ഉലുവപ്പൊടി.
ഉലുവപ്പൊടി കുറച്ചു അല്ലേ?
കുറച്ചുകൂടി ഇടാലോ അമ്മ.
ആ മതി മതി. ഇപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നാളെ ആവണം കേട്ടോ.
ആ, ഒരു ദിവസം ഇരിക്കണല്ലേ?
അപ്പോൾ ഇന്ന് ഇത്ര വിഭവങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ.
ബൈ.